Amazing, amazing. ഗംഭീരം ഗംഭീരം.
എന്ത് തോന്നി? കണ്ടിട്ട് തോന്നി? കണ്ടിട്ട് തോന്നി? പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ.
നമ്മ സിനിമ എന്ന് പറഞ്ഞാൽ ഇത് എന്താ സിനിമ? കാരണം മമ്മൂക്കയുടെ രണ്ട് കഥാപാത്രവും പെർഫെക്റ്റ്. സിദ്ധാർത്ഥ ഭരതനൊക്കെ ഞാൻ അദ്ദേഹത്തിനെ സത്യം പറഞ്ഞ ഇത് ആരാണെന്ന് ഇങ്ങനെ ആലോചിക്കണേന്ന് അഭിനയിക്കുന്നത്. അത്രയ്ക്ക് എന്താ ഇത് കോസ്റ്റ്യൂം ഒക്കെ അടിപൊളി, കല പെർഫെക്റ്റ്, ഒന്നും പറയാനില്ല.
മമ്മൂട്ടി എന്ന നടന്റെ ഒരു അഭിനയ ഒരു മികവാണ്
കാരണം അത്രയ്ക്കും തിയേറ്ററിൽ ഇരുന്ന് ഞാൻ അങ്ങനെ ഭയങ്കര സൈലന്റ്, അത്രയ്ക്ക് എക്സ്പീരിയൻസ്.
വീണ്ടും thank you.
ധാരാളം പറയൂ. ഞാൻ അമ്മയുടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, വേറെ
മതി മതി മതി.
അല്ല, ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളാണ് പറയാൻ.
ഫിലിം മൊത്തത്തില് സാറിന് എന്താ ഫീൽ?
സന്തോഷം, ഹാപ്പി.
ഓക്കെ,
വേറെ കണ്ടവരാണ് പറയട്ടെ, അല്ലാതെ ഞാൻ പറയുന്നതില്
മമ്മൂട്ടി എന്നൊരു നടന്റെ ഒരു അഭിനയ മികവാണ് ഇപ്പൊ നമ്മൾ കണ്ടിറങ്ങിയത്.
അല്ലേ അല്ലേ? ആ,
അപ്പൊ അതിന്റെ കൂടെ തന്നെ താങ്കളുടെയും വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് കണ്ടിരിക്കുന്നത്.
ഒരു നല്ലൊരു ക്യാരക്ടറാണ്, നന്നായി എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രോമിനൻസ് ഉള്ള ക്യാരക്ടറാണ്. സോ മേ ബി അതുകൊണ്ടൊക്കെയാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്.
വളരെ നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു തോന്നലുണ്ട്.
മ്യൂസിക് ഒക്കെ പഴയ കാലഘട്ടത്തിലേക്ക് പോയി സാർ.
മ്യൂസിക് മറ്റേ നാഗോറിന്റെ ഒരു ഈണമാണ് കൂടുതലും പിടിച്ചേക്കുന്നത്. അപ്പൊ ആ ഒരു പാണൻ ഇത്തരം ഗാനങ്ങളുടെ ഈണമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആ പഴയ ഗാനം.